ആ മേസ്ത്രി, ആ എല്ലാ സാധനം എടുക്കണോ? അല്ല, ഇന്നലെ പണിയും കഴിഞ്ഞിട്ട് ആ ചട്ടിയും പടന്നൊക്കെ ഇവിടെ കൊണ്ടുവച്ചാ. ആ ആയിക്കോട്ടെ.
നിനക്ക് ഈ വണ്ടി ഒന്ന് മാറ്റിക്കൂടെ? ഞാൻ കുറച്ച് ചവിട്ടി നോക്കിയതാ.
പുതിയൊന്നും വേണ്ടച്ചാ, ഇതന്നെ മതി. ഞാൻ വർക്ക്ഷോപ്പിലെ ബിനുവിനോടെ ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞ ബാറ്ററിന്റെ പ്രശ്നം തോന്നുന്നു.
എന്നാ പിന്നെ ബാറ്ററി മാറ്റി നോക്ക്. നിനക്കല്ലേ അവിടെ പണിന്ന്?
പണി ഇവിടെ ചാ, ദാമോദരന്റെ വീട്ടിൽ തന്നെ.
ചാവി കൊണ്ടാ ഞാൻ നോക്കട്ടെ.
അച്ഛാ ഞാൻ വരുന്നേ.
എടാ മോനെ പോകല്ലേ. ഇന്നലത്തെ കൂലി എവിടെ വെച്ചു നീ?
അത് ഞാൻ ടേബിളിന്റെ മുകളിൽ അഞ്ഞൂറ് വെച്ചിട്ടുണ്ടമ്മ, കിട്ടിയില്ലേ?
അഞ്ഞൂറല്ലേ വെച്ചിട്ടുള്ളത് നീ അവിടെ? നിനക്ക് ആയിരം ഉറുപ്പ്യ കൂലിയല്ലേ? നീ എപ്പോഴും എണ്ണൂറ് ഉറുപ്പ്യ തരുന്നതല്ലേ? ബാക്കി പൈസ നീ എന്ത് ചെയ്തതാ?
അതമ്മ കൂടെ പണിയെടുക്കുന്ന രാകേഷില്ലേ, അവന്റെ എൻഗേജ്മെന്റ് മറ്റന്നാളാ. അപ്പൊ ഞങ്ങള് കൂടെ പണിയെടുക്കുന്ന എല്ലാവരും കൂട്ടിട്ടേ ഒരു മുന്നൂറ് രൂപ പിരിവിട്ട് അവന് ഷർട്ട് മേടിച്ചിട്ടുണ്ട്. ആ പൈസ അതിനെടുത്താ.
ആ ഒരു കാര്യം ചെയ്യ്, നീ വരുമ്പോ ഒരു കിലോ പഞ്ചസാര രണ്ട് കിലോ പച്ചരി വാങ്ങിച്ചിട്ട് വാ. പച്ചരി എല്ലാം കഴിഞ്ഞതാ അവിടെ.
അതൊന്നും വേണ്ട, ആ ഞാൻ പോയി വാങ്ങാം, നീ വെക്കോ. പോയിട്ട്.
ആ എന്നാ ശരി, ഞാൻ വരുന്നേ.
നീ എന്തിനാണ് എല്ലാ കാര്യം അവൻ്റെ അടുത്ത് പറയുന്നത്? അത് വണ്ടി പോലും ഇല്ല, അവൻ നടന്നല്ലേ പോണ്. ഞാൻ എന്തായാലും റിട്ടയർഡ് ആയിരിക്കില്ലേ, നിനക്ക് എന്താ വേണ്ടി പറ, ഞാൻ പോയി വാങ്ങിട്ട് തരാം.
എനിക്കെന്തായാലും സാധനം കിട്ടിയാൽ മതി. എന്നാ പിന്നെ നിങ്ങൾ പോകുകയാണെങ്കിലേ കുറച്ച് ഉള്ളിയും തക്കാളിയും ഒരു അഞ്ഞൂറ് പുളിയും വാങ്ങി.
നിനക്ക് എന്താ വേണ്ടത് വെച്ചാൽ എഴുതിയിട്ടേ ഒരു ലിസ്റ്റ് കൊണ്ടാ. നീ വരുന്ന സമയത്ത് പോക്കറ്റിൽ പൈസ ഉണ്ട്, അത് എടുത്തോ.
ആ എന്നാ ശരി.
വന്റെ ഞാൻ ബോക്കർ ഭാസ്കരന്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്, വന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ പറയാം കേട്ടോ.
ആ ഞാൻ പറയാം.
പെങ്ങളെ, സുധാകരൻ ഇല്ലവിടെ?
ആ ഭാസ്കരേട്ടനോ? മൂപ്പരിപ്പോ പീടി പോയേ ഉള്ളൂ. നിങ്ങൾ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരും, കേറിയിരിക്കേ.
മോന് ഇപ്പൊ എത്ര വയസ്സായെന്ന് പറഞ്ഞ്?
അവന് മുപ്പത്തി ഒന്ന് കഴിഞ്ഞു ഭാസ്കരേട്ടാ.
മുപ്പത്തി ഒന്ന് അല്ലേ?
ആ ആ
മുപ്പത്തൊന്ന് വയസ്സായ ചെക്കന്മാർക്ക് ഇപ്പൊ പെണ്ണ് കിട്ടുക എന്ന് പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ല, അവനെന്താ ജോലി?
അവനിപ്പോ നമ്മുടെ തിരുവങ്കൂരിലെ അജിന്റെ കൂടെ വാർപ്പിന്റെ പണിക്ക് പോവുക.
അതല്ലേ പ്രശ്നം. വയസ്സ് നമ്മൾക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഈ നാടൻ പണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ ഇപ്പത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടപ്പെടൂല. നമ്മുടെ നാട്ടിൽ എത്ര ചെക്കന്മാണ്ടറിയോ ഈ പണിക്കാരന് പെണ്ണ് കിട്ടാണ്ടിരിക്കുന്ന? പത്ത് മുപ്പത്താറ് മുപ്പത്താറ് വയസ്സായില്ല ഏട്ടനും.
പണി എന്തായാലും എന്താ, വൈകുന്നേരം നമ്മൾക്ക് ആയിരം ആയിരത്തി ഒരുന്നൂറ് റുപ്യ കൈ കിട്ടും. മാസത്തിൽ നാല് ഞായറാഴ്ച പോയാലും പത്തിരുപത്തഞ്ചായിരം രൂപ ബാക്കി കിട്ടില്ലേ? നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ജോലിക്ക് എത്രയും പൈസ കിട്ടുമോ? പിന്നെ എല്ലാവർക്കും ഗവൺമെന്റ് ജോലിയാ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല പെങ്ങളെ. ഇതൊക്കെ എനിക്ക് പെൺകുട്ടികളുടെ പറയാൻ പറ്റുമോ? അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവൂല.
നിങ്ങൾ അങ്ങനെ പറയല്ലേ ഭാസ്കരേട്ടാ. നിങ്ങൾ നോക്കി നടക്കാത്ത വല്ല കാര്യമുണ്ടോ? ഒന്നും വേണമെന്നില്ല, സാധാരണ വീട്ടിലെ മതി. പിന്നെ എന്താ അത്ര തിരക്ക് പിടിക്കണെന്ന് കേട്ടാ? ഇളയവൻ ബാംഗ്ലൂരല്ലേ ജോലി, അവന്റെ കൂടെ പഠിക്കണത് ഏതോ ഒരു പെൺകുട്ടിനെ അവൻ കണ്ടുവച്ചിട്ടുണ്ടത്രേ. മലയാളി തന്നെയാണ്, പക്ഷെ ഏട്ടനിരിക്കുമ്പോ അനിയന് കെട്ടരുതല്ലോ. അപ്പൊ ഇവൻ എവിടെന്നെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവന്റെ കല്യാണം ഉറപ്പിക്കാലോ. വലിയ പൈസക്കാരാണ്, അത് കിട്ടിയ നമുക്ക് ഭാഗ്യ.
സുധാകരനാണ് സർക്കാർ സ്കൂളിൽ പിയൂണ്. പിന്നെ ഈ ചെറിയവനാണെങ്കിൽ ബാംഗ്ലൂർ നല്ലൊരു ജോലി. പിന്നെ ഇവൻ മാത്രം ഈ പണിക്ക് പോണ്, ഇവൻ പഠിച്ചിട്ടില്ല.
അതിപ്പോ എല്ലാവരുടെ ജീവിതത്തിലും കഷ്ടകാലം ഉണ്ടാകില്ലേ? മൂപ്പര് സ്കൂളിൽ ജോലി ചെയ്യണ സമയത്ത് മണി ചെയിനോ എന്തോ പറഞ്ഞിട്ട് ചേർന്നു. ആ സ്കൂളിൽ എല്ലാവരിനെയും കൊണ്ട് ചേർത്തി. അതാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ് പോവുകയും ചെയ്തു. അങ്ങനെ വീട് വിറ്റിട്ടാണ് അവന്റെ കടങ്ങൾ മുഴുവനും വീട്ടിയത്. ആ സമയത്ത് ചെറിയവൻ എട്ടാം ക്ലാസ്സും വലിയവൻ പ്ലസ് വണ്ണിലും പഠിക്കുന്നു. വലിയവൻ അതോടെ പഠിപ്പ് നിർത്തി അച്ഛനെ സഹായിക്കാൻ വേണ്ടി പണിക്ക് പോയതാ. അങ്ങനെ അച്ഛനും മോനും പിന്നെ കഷ്ടപ്പെട്ട് പണിയെടുത്തതാ ഒരു വീടുണ്ടാക്കി. ഇളയവനെ പഠിപ്പിച്ചാണ് ബാംഗ്ലൂർ നല്ലൊരു ജോലിയാക്കി. ഇവൻ നല്ലോണം കുടുംബം നോക്കും. കള്ളു കുടിയോ സിഗരറ്റ് പോലെ അങ്ങനെ ഒരു ദുശ്ശീലങ്ങളൊന്നുമില്ല. പിന്നെ കിട്ടുന്ന പെൺകുട്ടിക്ക് സുഖമല്ലേ?
ഈ കാലത്ത് ഇപ്പൊ ഇങ്ങനത്തെ ചെക്കന്മാരെ കിട്ടുന്ന കാര്യം തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. നീ ഒരു കാര്യം ചെയ്യും, സുധാകരന്റെ വീട്ടിലേക്ക് ഒന്ന് വരാൻ പറയും. വരുമ്പോ ആ ചെക്കന്റെ കുറിപ്പൊന്ന് കൊടുത്തു കൊടു. എന്നപ്പ ഞാൻ വരികയാണ്.
ആയിക്കോട്ടെ.
മോനെ ഒന്നെ പിന്നെ നമ്മുടെ ഭാസ്കരേട്ടനെ വടകര ഒരു പെണ്ണ് നോക്കി വെച്ചിട്ടുണ്ട്. നീ ഞായറാഴ്ച പോണേ.
ഞാനിപ്പോ ഇത് എത്രാമത്തെ വീട്ടിലാച്ചാ പെണ്ണ് കാണാൻ പോകുന്നത്? പെൺകുട്ടികൾക്കൊന്നും എന്റെ ജോലി ഇഷ്ടപ്പെട്ടില്ലേ?
അതൊന്നും സാരില്ലടാ, എല്ലാ പെൺകുട്ടികളും അങ്ങനെയല്ല. നീ എന്താ ഞായറാഴ്ച ഒന്ന് ചെന്ന് നോക്ക്.
ഇനിയിപ്പോ അവിടെയും പോയി നാണം കൂടെ വെച്ചാ എന്റെ ജോലി എന്താന്ന് പറഞ്ഞിട്ടുണ്ടോ അവരോട്?
അതൊക്കെ ഭാസ്കരേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞായറാഴ്ച നീ എങ്ങനെ പോവുക? ഞങ്ങൾ വരണോ നിന്റെ കൂട്ടുകാരൻ വരണോ?
അതെന്റെ ഫ്രണ്ട്സ് ഉണ്ടാവും വെച്ചാ. എന്നാ ശരി, ഞാൻ പോയിട്ട്.
മനസ്സേ, അവൻ ബാംഗ്ലൂർ ജോലിക്ക് പോയിട്ട് ആറ് മാസമല്ലേ, ഇതുവരെ എന്താ പൈസ അയച്ചു തരാത്തത്?
ആ അത് പിന്നെ അവൻ പോയിട്ട് ഇപ്പൊ ആറു മാസമല്ലേ ആയിട്ടുള്ളൂ. ബാംഗ്ലൂര് പറഞ്ഞ ഒരുപാട് ചെലവുള്ള സ്ഥലമാ, അവനും ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ അവനെന്തിനാ ഇവിടേക്ക് പൈസ അയച്ചേരേണ്ട ആവശ്യം?
അവന്റെ ചെലവ് മാത്രം നോക്കാൻ വേണ്ടിയിട്ടാണോ ഇത്രയും നമ്മൾ പഠിപ്പിച്ചൊരു ജോലി ആയി കൊടുത്ത്? നീ എല്ലാ കാര്യങ്ങളും മൂത്തവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കല്ലേ. എനിക്ക് കിട്ടുന്ന പെൻഷൻ കൊണ്ടേ ഈ വീട്ടിലെ ലോൺ അടയ്ക്കണം. അതുകൊണ്ടേ നീ അടുത്ത മാസം അവൻ ചെറിയവനടുത്ത് പൈസ അയച്ചാൽ പറയും.
പിന്നെ മൂത്തവനും അച്ഛനും ഉണ്ടാകുമ്പോ ചെറിയതിനെ കൊണ്ടുള്ള പൈസ അയച്ചു തരാൻ പറയണു. എന്റെ മകൻ ഏതോ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, അവനോട് ചെലവിന് പൈസ അയച്ചു തരുമല്ലേ, വേറെ പണിയില്ല. എടാ മോനെ, ആ ഏട്ടന്റെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തുട്ടാ, ഇന്നാ പോയിട്ട് തീരുമാനിച്ചത്, അടുത്ത ഞായറാഴ്ച. ആ നിനക്ക് വരാൻ പറ്റുമോ? ആണോ? വേണ്ട വേണ്ട, എന്നാ പൈസ ചെലവാക്കി നീ വരണ്ട, കല്യാണത്തിന് വരാൻ പറ്റുകയാണെങ്കിൽ വന്നാ മതി. ഇല്ലില്ല, ഇവിടുന്ന് കുറച്ചാളെ പോകുന്നുള്ളൂ, പെണ്ണിന്റെ വീട്ടിൽ പോയി മോതിരം മാറി ഇങ്ങോട്ട് വരിക തന്നെയല്ലേ. ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ ഇത് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാം. ശരി ശരി എന്നാ ശരി.
സാധാരണ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ എല്ലാവരും ബീച്ചിലും പാർക്കിലൊക്കെ വെച്ചാ മീറ്റ് ചെയ്യാറുള്ളത്. ഇതേട്ടനെന്താ വീടിന്റെ അടുത്ത് വെച്ച് കാണാന്ന് പറഞ്ഞ്?
അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ നാട്ടിലൊരു പെൺകുട്ടി ഇതുപോലെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അവര് എന്നും കറക്കുമായിരുന്നു. അവസാനം എന്തോ കാരണത്താൽ ആ കല്യാണം മുടങ്ങിപ്പോയി. ഇപ്പൊ ആ പെൺകുട്ടി വേറെ കല്യാണമൊന്നും വരുന്നില്ല. അപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ഒരു ചെക്കൻ്റെ കൂടെ കുറെ മാസം കറങ്ങി നടന്നുകൊണ്ടാണ് ഇപ്പൊ കല്യാണം വരാത്ത നാട്ടുകാർ പറയുന്നത്. അപ്പം മനുഷ്യന്റെ അവസ്ഥയല്ലേ, എന്തും സംഭവിക്കാലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ സന്ധ്യക്കൊരു പ്രശ്നം വരണ്ട പറഞ്ഞിട്ടാ ഞാൻ വീട്ടിന്റെ അടുത്ത് തന്നെ മതി പറഞ്ഞത്. പിന്നെ എന്തെങ്കിലും നേരിട്ട് സംസാരിക്കാണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. വേറെ എന്തെങ്കിലും എന്നെ കുറിച്ച് ചോദിക്കാനുണ്ടോ?
ഇല്ല,
ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരണോ?
വേണ്ട, വീട് ഇവിടെ അടുത്തല്ലേ, ഞാൻ പോയിക്കോളാം.
ആ, പോട്ടെ.
ആ അമ്മ.
എടാ, ഇന്നലെ പണിക്ക് പോയ പൈസ ഇവിടെ വെച്ച് ടേബിളിന്റെ മേലൊന്നും കാണുന്നില്ലല്ലോ.
ഇല്ലമ്മ, ഞാൻ പൈസ വെച്ചിട്ടില്ല. ഞാൻ എൻഗേജ്മെന്റ് കഴിഞ്ഞ ശേഷം നമ്മൾ ആദ്യമായിട്ട് കാണാൻ വരില്ലേ, അപ്പൊ ഞാൻ കുറച്ച് ബേക്കറി സാധനം മേടിച്ച് നമ്മളെ വീട്ടിൽ കൊടുത്താ.
ഓ, കല്യാണം കഴിയാത്ത മുന്നേ തന്നെ അവൾക്ക് വേണ്ടി ചെലവാക്കി തുടങ്ങി. അപ്പൊ കല്യാണം കഴിഞ്ഞാലോ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.